മരിയൻ തീർത്ഥാടന കേന്ദ്രമായ രാജകുമാരി ദേവമാതാ പള്ളിയിലേക്ക് അടിമാലിയിൽ നിന്നും മരിയൻ കാൽനട തീർത്ഥാടനം നടന്നു. idukki രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേലിന്റെ നേതൃത്വത്തിലാണ് കാൽനട തീർത്ഥാടനം നടത്തിയത്. അടിമാലി സെന്റ് ജൂഡ് ടൗൺ പള്ളിയിൽ നിന്നായിരുന്നു തീർത്ഥാടനം ആരംഭിച്ചത്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂബിലി വർഷത്തിലാണ് മരിയൻ തീർത്ഥാടന കേന്ദ്രമായ രാജകുമാരി ദേവമാതാ പള്ളിയിലേക്ക് ഇത്തവണത്തെ മരിയൻ കാൽനട തീർത്ഥാടനം നടന്നത്. അടിമാലി സെന്റ് ജൂഡ് ഫൊറോന ദേവാലയത്തിൽ നിന്നുമായിരുന്നു കാൽനട തീർത്ഥാടനത്തിന് തുടക്കം കുറിച്ചത്. idukki രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേലിന്റെ നേതൃത്വത്തിലാണ് കാൽനട തീർത്ഥാടനം നടന്നത്.
ഈ രൂപം അങ്ങ് പ്രത്യേകമായി അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. ഇത് വഹിച്ചുകൊണ്ട് യാത്രയാകുന്ന ഞങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ഭൂമിയുടെ ലോകത്തിന് പ്രകാശവുമായി ജീവിച്ച പരിശുദ്ധ അമ്മയെ പോലെ ഈശോയുടെ അനുഗമിക്കുവാനും ഈശോയോടൊപ്പമായിരിക്കുവാനും ഈശോയെ സ്നേഹിക്കുവാനും കുരിശിന്റെ വഴി യാത്ര ചെയ്യുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
അടിമാലിയിൽ നിന്നാരംഭിച്ച് ആയിരമേക്കർ, കല്ലാർകുട്ടി, വെള്ളത്തൂവൽ, പന്നിയാർകുട്ടി, രാജാക്കാട് വഴി രാജകുമാരി ദേവമാതാ പള്ളിയിലേക്ക് മരിയൻ കാൽനട തീർത്ഥാടനമെത്തി. നിരവധി വിശ്വാസികൾ കാൽനട തീർത്ഥാടനത്തിന്റെ ഭാഗമായി. കഴിഞ്ഞ കുറെ വർഷങ്ങളായി മരിയൻ കാൽനട തീർത്ഥാടനം മുടങ്ങാതെ നടന്നുവരുന്നുണ്ട്. News bureau, Adimali.